ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ പ്രാർത്ഥന ജീവിതത്തെക്കുറിച്ച് നമുക്കിന്നൊന്ന് ചിന്തിക്കാം. വിശുദ്ധ യൗസേപ്പിതാവ് എന്തെങ്കിലും സംസാരിച്ചതായി വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കാണുന്നില്ല. എന്താണിതിന് കാരണം? അദ്ദേഹത്തിൻ്റെ ആഴമായ പ്രാർത്ഥനാ ജീവിതമാണ്. പ്രാർത്ഥനയിൽ വളരുന്നതനുസരിച്ച് വളരെ കുറച്ച് മാത്രമേ സംസാരിച്ചിരുന്നുള്ളൂ അദ്ദേഹം. വിശുദ്ധ യൗസേപ്പിതാവ് ദൈവമായി നിരന്തര സമ്പർക്കം പുലർത്തിയിരുന്നു. ദൈവത്തിൻ്റെ ഹിതം നിരന്തരം സംവഹിച്ചവനാണ് അവിടുന്ന്. ദൈവം തൻ്റെ ദൂതൻ വഴി അറിയിച്ച ദൈവഹിതത്തിൻ്റെ വഴിയനുസരിച്ചാണ് വിശുദ്ധ യൗസേപ്പ് നീങ്ങിക്കൊണ്ടിരുന്നത്. പരിശുദ്ധ അമ്മ ഗർഭിണിയായ അവസരത്തിൽ അസ്വസ്ഥ ചിത്തനായ വിശുദ്ധ യൗസേപ്പ് ദൈവദൂതൻ്റെ വാക്കുകൾ കേട്ട് സമാധാനം വീണ്ടെടുത്തു. ഹേറോദേസ് കുഞ്ഞിനെ വധിക്കാൻ ശ്രമിച്ചപ്പോൾ ദൈവദൂതനാണ് അദ്ദേഹത്തെ ഈ വിവരം അറിയിച്ചത്. ഈജിപ്തിലേക്കുള്ള പലായനവും എല്ലാം ദൈവദൂതൻ്റെ വാക്കുകളനുസരിച്ചായിരുന്നു. ഇങ്ങനെ ദൈവത്താൽ നയിക്കപ്പെട്ടൊരു ജീവിതമാണ് വിശുദ്ധ യൗസേപ്പ് നിർവഹിച്ചത്. വിശുദ്ധ അമ്മ ത്രേസ്യ പറയുന്നു, ധ്യാനിക്കാൻ അറിയില്ലാത്തവർ വിശുദ്ധ യൗസേപ്പിൻ്റെ അടുക്കൽ പോകട്ടെ, അദ്ദേഹം പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കും. വിശുദ്ധ യൗസേപ്പ് പിതാവ് ഈശോയോടുകൂടി ഈശോയ്ക്ക് വേണ്ടി എല്ലാം ചെയ്തിരുന്നു. നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഈശോയ്ക്ക് വേണ്ടി ഈശോയോടുകൂടി ഓരോ കാര്യങ്ങളും നിർവഹിച്ചുകൊണ്ട് വിശുദ്ധിയിൽ വളരാം, പ്രാർത്ഥനാ ജീവിതത്തിൽ വളരാം. അതിന് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം യാചിക്കാം.